ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ബോഗൻവില്ല കവറോട് കൂടി വന്നിട്ടുണ്ട്. വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, താത്ത വിലക്കുറവുള്ള പ്ലാന്റ് വന്നാൽ ഒന്ന് അറിയിക്കണം, നൂറ് രൂപേൻ്റെ നമുക്ക് വാങ്ങിക്കാൻ പറ്റൂല, അതിലേറെ താഴെ വില ഉള്ളത് ഒന്ന് ഇറക്കുമ്പം അറിയിക്കണം എന്ന് പറയുന്നത്. അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് എഴുപത് രൂപേൻ്റെ ഒരുപാട് പ്ലാന്റ് വന്നിട്ടുണ്ട്. മൂന്ന് കളറോ നാല് കളറായിട്ടുണ്ട്. ഇതിൽ കാണുന്ന വൈറ്റ്, ഈ റോസ്, ഇത് ഓറഞ്ച്, യെല്ലോ കളറ്. പക്ഷെ ഒരാൾക്ക് രണ്ട് കളറാണ് കൊടുക്കുള്ളൂ കേട്ടോ. അത്രയേ കുറച്ച് പ്ലാന്റ് ഉള്ളൂ, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഫോൺ ചെയ്തെങ്ങാണ്ട് ആരും ഇരിക്കണ്ട. ഞാനിവിടെ എൻ്റെ വീട്ടിൽ തിരൂരാണ്. ഫോൺ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയിട്ട് എല്ലാവരും. അപ്പോൾ ഇതാ തൈൻ്റെ സൈസൊക്കെ നമ്മൾ കാണിക്കേണ്ടത്. ഇതൊരു പിങ്ക് കളറാട്ടോ, കണ്ടില്ല? എല്ലാത്തിലും ഫ്ലവറിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുന്നവർ രണ്ട് തൈ ഓർഡർ ചെയ്യുക. ഇനി തൈരിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരുമോയെന്ന് വെച്ചിട്ട് ആരും മെസ്സേജ് ചെയ്യണ്ട. അതൊക്കെ പ്രത്യേകിച്ച് ഇത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് യെല്ലോ കളറ് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈയൊക്കെ അതിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ തൈക്കള വില ഇരുന്നൂറ് രൂപയാണ്. ഇതൊരു കുറച്ച് തൈകൾ യെല്ലോ മാത്രം വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ തൈകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.